നമസ്കാരം. ഞാൻ Doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് വിഷയമാണ്. പലരും എന്നോട് ചോദിക്കാറുമുണ്ട്, ഒരു ദിവസം ഞാൻ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വളരെ കോമൺ ക്വസ്റ്റ്യനാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും എല്ലാവർക്കും ഉണ്ട്, അല്ലേ? അപ്പോൾ പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് കൂടുതൽ വെള്ളം കുടിക്കുന്നത് എപ്പോഴും വളരെ നല്ലതാണ്, അത് ഇഷ്ടംപോലെ വെള്ളം കുടിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുമുള്ളത്. അപ്പോൾ ആദ്യം നമുക്കൊരു ഇതിൻ്റെ സയൻറ്റിഫിക് ബേസിസ് ഒന്ന് നോക്കാം. അത് കഴിഞ്ഞ് ഈ സ്പെഷ്യൽ സിറ്റുവേഷൻസിൽ നമ്മളതെങ്ങനെ ആ അഡ്വൈസ് മാറ്റണം എന്നുള്ളതും നമുക്ക് നോക്കാം. അപ്പോൾ പൊതുവെ നമ്മളിപ്പോൾ ഈ മയോ ക്ലിനിക്കിൻ്റെ വെബ്സൈറ്റായ അവരുടെ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ, അത് ഹാർവേഡിലെ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ, അത്തരം പാശ്ചാത്യ രാജ്യങ്ങളിലെ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ, അവരെല്ലാം പൊതുവേ പറയുന്നത് ഏകദേശം ഒരു 3 ലിറ്റർ വരെയൊക്കെ വെള്ളം ഒരാൾക്ക് കുടിക്കാം എന്നാണ് അവരുടെ ഒരു പൊതുവേ ഉള്ളൊരു നിഗമനം. എന്ന് വെച്ചാൽ 3 ലിറ്റർ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 13 മുതൽ 15 ഗ്ലാസ് വെള്ളം വരെ കുടിക്കാവുന്നുള്ളതാണ് ഒരു റെക്കമെൻഡേഷനായിട്ട് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ വാട്ടറിൻ്റെ ടോട്ടൽ ഇൻടേക്കിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നമുക്ക് ജസ്റ്റ് വെള്ളം കുടിക്കുന്നത് കൊണ്ട് മാത്രം അല്ല നമുക്ക് കിട്ടുന്നത്. നമ്മൾ കുടിക്കുന്ന ടീ, കോഫി, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ് സ്റ്റഫ്സിൽ പലതിൻ്റെ അകത്തും വെള്ളമുണ്ട്. നമ്മുടെ വെള്ളത്തിൻ്റെ റിക്വയർമെൻറ്റിൻ്റെ ഒരു 20% നമ്മൾ ഫുഡ് സ്റ്റഫ്സിൽ കൂടെയാണ് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ തണ്ണിമത്തൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഒരു 98%-ഉം വാട്ടറാണ്. അപ്പോൾ അതുപോലെയുള്ള ഫ്രൂട്ട്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓൾറെഡി നമ്മുടെ ഫുഡ് സ്റ്റഫ്സിൽ കൂടെ റീസണബിൾ എമൗണ്ട് വെള്ളം അല്ലെങ്കിൽ ആ ഒരു അംശം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതിനോട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മളൊരു 10-15 കപ്പ് വെള്ളവും കൂടി കുടിക്കുകയാണെങ്കിൽ പലപ്പോഴും അത് ഓവറായിരിക്കും എന്നാണ് പൊതുവേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പഠനങ്ങൾ മനസ്സിലാക്കുന്നത്. യുകെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് അബർഡീനിൽ നിന്ന് ഈ അടുത്ത കാലത്ത് നടന്ന ഒരു ലേറ്റസ്റ്റ് സ്റ്റഡിയിൽ അവരുടെ ഒരു കൺക്ലൂഷൻ, ഇത്രയും വേണ്ട, ഏകദേശം ഒരു 1.5 ലിറ്റർ മുതൽ ഒരു 1.8 ലിറ്റർ വരെ വാട്ടർ പെർ ഡേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു ലേറ്റസ്റ്റ് കൺക്ലൂഷൻ. അപ്പോൾ നമ്മളൊരു ഒരു ഒരു യൂഷ്വലി നമ്മളൊരു റെക്കമെൻഡേഷനായിട്ട് പറയുന്നത് ഒരു 7-ഓ 8-ഓ ഗ്ലാസ് വെള്ളം ഒരു ദിവസം നമ്മൾ കുടിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ സന്ദർഭങ്ങളനുസരിച്ച് ഇത് മാറുകയും ചെയ്യും. നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ഫിസിക്കൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് സ്വെറ്റിങ്ങിലൂടെ വെള്ളം അവരുടെ ശരീരത്തിൽ നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനത്തെ വ്യക്തികൾ തീർച്ചയായിട്ടും കൂടുതൽ വെള്ളം കുടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഹോട്ട് ക്ലൈമറ്റാണ്, ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് ക്ലൈമറ്റ്സ് എന്ന് വെച്ചാൽ ഒത്തിരി വേർക്കുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ അങ്ങനെ പണിയെടുക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ അങ്ങനത്തെ കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അവരുടെ ഇതിന്റെ വെള്ളത്തിന്റെ അളവും അവരതിനനുസരിച്ച് കൂടുതൽ എടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ സ്പെഷ്യൽ സിറ്റുവേഷൻസിൽ നമ്മൾ കൂടുതൽ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവാം. പക്ഷേ അല്ലെങ്കിൽ നമ്മളൊരു 1.5 ലിറ്റർ മുതൽ മാക്സിമം ഒരു 2 ലിറ്റർ, ഒരു 2.5 ലിറ്റേഴ്സിന് മുകളിൽ ഡെഫിനറ്റായിട്ട് നമ്മൾ പോകേണ്ട ഒരു സാഹചര്യം പലപ്പോഴും ഇല്ല. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ബിലീവ് ചെയ്യാവുന്നത് നമ്മുടെ ശരീരത്തെ തന്നെയാണ്. നമ്മുടെ ശരീരത്തിന്റെ തേഴ്സ്റ്റ് എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനായിട്ടുള്ള ദാഹം, അത് വളരെ ടൈറ്റ്ലി കൺട്രോൾഡാണ് ഹ്യൂമൻ ബോഡിയിൽ. അപ്പോൾ നമുക്ക് വെള്ളം കുടിക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് ശരീരം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ ദാഹമുണ്ടാവും. അപ്പോൾ ഏറ്റവും സേഫസ്റ്റ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ ഡ്രിങ്ക് ടു തേഴ്സ്റ്റ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ദാഹം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കേണ്ടതാണ്. ദാഹമില്ലാത്ത സമയത്ത് നമ്മളെപ്പോഴും ഒരു ബോട്ടിൽഡ് വാട്ടർ നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്ന് വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങനെ കുടിക്കേണ്ട സാഹചര്യം ഇല്ല. അപ്പോൾ ഡ്രിങ്ക് ടു തേഴ്സ്റ്റ്. പിന്നെ രണ്ട്, നമ്മൾ കുടിക്കുന്ന വെള്ളം അഡിക്വേറ്റ് ആണെങ്കിൽ നമ്മൾ പാസ് ചെയ്യുന്ന യൂറിൻ ഒന്നെങ്കിൽ കളർലെസ് ആയിരിക്കും, അല്ലെങ്കിൽ വളരെ ലൈറ്റ് യെല്ലോ ആയിരിക്കും. അതേസമയം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ യൂറിൻ ഡാർക്കാവും, കോൺസെൻട്രേറ്റഡ് ആവും. ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ തന്നെ ചില സയൻസിലൂടെ തന്നെ നമുക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം നമുക്ക് അഡിക്വേറ്റ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മൾ ഈ കുടിക്കുന്ന ഈ വാട്ടർ മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡ് സ്റ്റഫ്സിന്റെ അകത്തും ടീ, കോഫി, അതുപോലെയുള്ള ബെവറേജസ് ഇതെല്ലാം ഇതിന്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പലപ്പോഴും സയൻറ്റിഫിക്കായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഗുണമുള്ള വളരെ വിരളമായ കണ്ടീഷൻസേ ഉള്ളൂ. അതിൽ ഒരെണ്ണമാണ് ഈ കിഡ്നി സ്റ്റോൺസ്. കിഡ്നി സ്റ്റോൺ ഉള്ള ആൾക്കാർക്ക് ഇച്ചിരി വെള്ളം കൂടുതൽ എടുക്കുന്നത് കൊണ്ട് അവർക്ക് ഗുണമുണ്ടെന്നുള്ള രീതിയിലുള്ള സയൻറ്റിഫിക് പഠനങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ബെനിഫിറ്റോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ബെനിഫിറ്റോ അല്ലെങ്കിൽ വേറെ ശരീരത്തിനോ കൂടുതൽ ബെനിഫിറ്റൊന്നുമില്ല. അപ്പോൾ നമ്മൾ റീസണബിൾ എമൗണ്ട്സിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ എടുക്കാവൂ. അധികം എടുത്താൽ അമൃതവും വിഷമാണെന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഇതിനകത്തുള്ളൊരു എക്സ്ട്രീം നമുക്ക് അറിയാവുന്നത് മാരത്തോൺ റണ്ണേഴ്സാണ്. അപ്പോൾ ഈ മാരത്തോണിൽ ട്രെയിനിങ് കിട്ടിയ റണ്ണേഴ്സിന് അറിയാം കൃത്യമായ അളവിൽ വെള്ളം എടുക്കേണ്ട ഒരു സാഹചര്യമേ ഉള്ളൂ, ഒരുപാട് അനാവശ്യമായിട്ട് കുടിക്കേണ്ട സാഹചര്യമില്ലെന്ന്. പക്ഷേ ഈ മാരത്തോൺ ഇപ്പോൾ വളരെ പോപ്പുലറാണ് അല്ലേ? പല പല തരം മാരത്തോൺസൊക്കെ നമ്മുടെ സിറ്റീസിലൊക്കെ തന്നെ ഓർഗനൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മാരത്തോണിൽ അമച്വേഴ്സ് ആയിട്ടുള്ളവർ ചെന്ന് ഓടുമ്പോൾ അല്ലെങ്കിൽ അധികം ട്രെയിനിങ് ഇല്ലാതെ ഇതിനെക്കുറിച്ച് സയൻറ്റിഫിക് ആയിട്ട് അറിവില്ലാത്ത രീതിയിൽ വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും മാരത്തോൺ ഓടുമ്പോൾ പല പല സ്ഥലങ്ങളിലും സ്റ്റോപ്പുകളിലും എല്ലാവരും വെള്ളം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എക്സസൈസ് നന്നായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് അറിയാം അനാവശ്യമായിട്ട് വെള്ളം അല്ലെങ്കിൽ യൂറിൻ പുറത്തേക്ക് പോകേണ്ട സാഹചര്യമില്ല. കാരണം ഈ വ്യക്തി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വേർത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യൂറിൻ കൺട്രോൾ ചെയ്യണമെന്നുള്ളത് ശരീരത്തിന് സ്വയമേ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ആൻറ്റി ഡയൂറിറ്റിക് ഹോർമോൺ അല്ലെങ്കിൽ യൂറിൻ അധികം പോവാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ അത് കൃത്യമായ രീതിയിൽ ഹൈ ആയിട്ടുണ്ടാക്കും. അപ്പോൾ അത് ശരീരത്തിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. അപ്പോൾ നമ്മുടെ യൂറിൻ പോകുന്ന അളവ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇഷ്ടം പോലെ അനാവശ്യമായിട്ട് ഒരുപാട് വെള്ളം കുടിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം കൂടി വന്നാൽ നമ്മുടെ രക്തത്തിലെ സോഡിയത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുത്തനെ താഴ്ന്നു പോവുകയും അത് കാരണം പലപ്പോഴും മാരത്തോൺ കഴിഞ്ഞ് ആൾക്കാർ കൊലാപ്സ് ചെയ്യുകയും അല്ലെങ്കിൽ ബോധം കെട്ട് പോവുകയും അവർക്ക് നോക്കുമ്പോൾ സോഡിയം വളരെ താഴ്ന്നു പോയി പിന്നെ വളരെ ഫാസ്റ്റായിട്ട് ഉപ്പ് ഡ്രിപ്പ് വഴി കയറ്റേണ്ട, കോൺസെൻട്രേറ്റഡ് സോഡിയം ഡ്രിപ്പ് വഴി കൊടുക്കേണ്ട സാഹചര്യം പല മാരത്തോൺസിലും കാണാറുണ്ട്. അത് ഈവൻ പാശ്ചാത്യ രാജ്യത്തിലും അത്തരം കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്താണ് ഫിനിഷ് ലൈനിൽ ആൾക്കാർ ഇരിക്കുന്നത്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ എപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം കുടിച്ചാലുള്ള പ്രോബ്ലം ഇതാണ്. നമുക്ക് ആവശ്യമില്ലാത്ത രീതിയിൽ വെള്ളം കുടിച്ചാൽ നമ്മുടെ ഈ ഉപ്പിൻ്റെ അളവ് പെട്ടെന്ന് താഴ്ന്നു പോകുന്ന സാഹചര്യമുണ്ടാകും. അതുപോലെ ചില വ്യക്തികളിൽ ചില കണ്ടീഷൻസ്, ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ വേറെ ചില ക്യാൻസർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു സൈൻ ഈ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ സോഡിയം താഴ്ന്നു നിൽക്കുന്നു എന്നുള്ള സാഹചര്യമാണ്. അപ്പോൾ അവിടെയും ഈ അനാവശ്യമായിട്ടുള്ള ഈ ആൻറ്റി ഡയൂറിറ്റിക് ഹോർമോൺ അനാവശ്യമായിട്ട് ശരീരം ഉണ്ടാക്കുന്നു എന്നുള്ള സാഹചര്യമാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല സന്ദർഭങ്ങളിലും നമ്മൾ വാട്ടറിൻ്റെ ഇൻടേക്ക് കുറയ്ക്കേണ്ടതുണ്ട്. ഇനി പ്രമേഹ രോഗികളിൽ നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ അവിടെ പലപ്പോഴും നമുക്ക് ചില മരുന്നുകൾ, പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഇച്ചിരി കൂട്ടിയെടുക്കുന്നത് നല്ലതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത് SGLT2 inhibitors എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്ന മരുന്നുകൾ, ഡാപ്പാഗ്ലിഫ്ലോസിൻ, എംപാഗ്ലിഫ്ലോസിൻ എന്നുള്ള രണ്ട് മരുന്നുകളാണ് നമ്മുടെ രാജ്യത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ മൂത്രത്തിൽ കൂടെ ഈ വാട്ടർ പോകുന്ന സാഹചര്യം ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട്, ഡയൂറിസിസ് ഇച്ചിരി കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സ്വല്പം ഒന്നോ രണ്ടോ മൂന്നോ ഗ്ലാസ് സാധാരണ വ്യക്തികൾ എടുക്കുന്നതിനേക്കാളും ഇച്ചിരി കൂടുതൽ എടുക്കുന്നത് നമ്മൾ നല്ലതായിരിക്കും. അത് റെക്കമെൻഡ് ചെയ്യാറും നമ്മളുണ്ട്. അതേസമയം പ്രമേഹം കാരണം ഹൃദ്രോഗം വന്നിരിക്കുന്നവർ, ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൻ്റെ അകത്ത് പ്രഷർ, അതിൻ്റെ ആ പമ്പിങ് ഫങ്ഷനിൽ ഒരു കുറവ് വന്നിരിക്കുന്നവർ, അതുപോലെ തന്നെ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരിൽ അനാവശ്യമായിട്ട് വെള്ളം കൂടുതലെടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മളെ പ്രതികൂലമായി ബാധിക്കും. ഇത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. നമ്മൾ കിഡ്നി പ്രോബ്ലംസ് ഉള്ളവരിലും അല്ലെങ്കിൽ ഹാർട്ട് പ്രശ്നങ്ങളുള്ളവരിലും നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഡോക്ടർ ലിമിറ്റ് ചെയ്യുകയും അത് കുറച്ചെടുക്കാനായിട്ട് എപ്പോഴും നിർദ്ദേശിക്കാറുമുണ്ട്. ചിലപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ മറ്റ് മരുന്നുകളും ഈ വെള്ളത്തിൻ്റെ അളവ്, നമ്മുടെ ശരീരത്തിനകത്ത് നിൽക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാനായിട്ട് വേറെ മരുന്നുകളും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ചില കേസുകളിൽ നമ്മൾ കൂടുതൽ എടുക്കേണ്ടതുണ്ട്. പ്രത്യേകമായുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ വെള്ളം കുറവെടുക്കുന്നതാണ് പലപ്പോഴും നല്ലത്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് മനസ്സിലാക്കി അതിനനുസൃതമായി നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് കുടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ അത് ക്രമീകരിക്കുക. ഒരുപാട് വെള്ളം എപ്പോഴും കുടിക്കുന്നത് നല്ലതാണ് എന്നുള്ള ആ ഒരു ജനറൽ ടെൻഡൻസി അല്ലെങ്കിൽ ആ ജനറൽ ചിന്താഗതിയിൽ നിന്ന് നമ്മൾ മാറേണ്ടതാണ്. നിർദ്ദേശപ്രകാരമാണ് അത് ചെയ്യേണ്ടത്. സാധാരണ വ്യക്തികൾക്ക് ഏകദേശം ഒരു 2-ഓ 2.5 ലിറ്റർ വരെ ഒരു ദിവസം വെള്ളം എടുക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിനെ തന്നെ വിശ്വസിക്കുക. തേഴ്സ്റ്റ് നമുക്കുണ്ട് അല്ലെങ്കിൽ ദാഹമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വെള്ളം കുടിക്കേണ്ടതാണെന്നുള്ളതാണ്. അല്ലാതെ അതില്ലാത്ത പക്ഷം നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവെൽസിൽ ഒരുപാട് എടുക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോൾ നമ്മളത് സ്പ്രെഡ് ചെയ്ത് ത്രൂ the day കുടിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു കിഡ്നിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലുണ്ട്. ഒരു ലിറ്റർ വെള്ളം ഒരു മണിക്കൂറിൻ്റെ മുകളിലൊക്കെ നമ്മൾ കുടിക്കുന്നുണ്ടെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് കിഡ്നിക്ക് ബുദ്ധിമുട്ട് വരും. ഈവൻ നോർമൽ കിഡ്നീസിന് വരെ അതൊരു സ്ട്രഗിളായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് വെള്ളം പെട്ടെന്ന് എടുക്കുന്നത് പൊതുവേ നമുക്ക് നല്ലതല്ല. അത് സ്പ്രെഡ് ചെയ്ത് ത്രൂ the day കൃത്യമായി എടുക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.